പുല്ലൂറ്റ് സ്കൂളിൽ നാടൻ ഭക്ഷണമേള സംഘടിപ്പിച്ചു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സ്കൂളുകളിൽ നടത്തുന്ന ദേശീയ പോഷകാഹാര ദൗത്യത്തിന്റെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ചെറുധാന്യങ്ങൾ, ഇലക്കറികൾ, പരമ്പരാഗത പലഹാരങ്ങൾ മുതലായി പല വിഭവങ്ങളുടെ പ്രദർശനം നടന്നു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സജീവ പങ്കാളിത്തമുണ്ടായി. P T A president Mahesh T P, vice president T A Noushad, headmistress Mani P എന്നിവർ ചേർന്ന് പ്രദർശനോദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകരായ സുപ്രിയ M S, Lakshmi, Thulasi C G, Ashitha Shihab, Bindu, school cook Soumya തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വന്തമായി പാചകം ചെയ്ത സ്പെഷ്യൽ ഐറ്റംസും ആയിട്ടാണ് പല മിടുക്കന്മാരും മിടുക്കികളും എത്തിയത്. ഓട്സ്, അവൽ കുക്കീസ്, ശംഖുപുഷ്പത്തിന്റെയും ബീറ്റ്റൂട്ടിന്റെയും ഇഡലി മുതലായ പുതിയ ഭക്ഷണങ്ങളും റാഗിപ്പുട്ട്, ഉലുവ ഉണ്ട, പോഷകസമ്പുഷ്ടമായ ചെറുപയറുണ്ട, കപ്പപ്പുട്ട്, കപ്പയും കാന്താരിമുളകിന്റെ ഉൾപ്പെടെ വിവിധതരം ചമ്മന്തികളും ചെറുധാന്യങ്ങൾ കൊണ്ടുൾപ്പെടെ ഉണ്ടാക്കിയ പലതരം അടകൾ, ഇങ്ങനെ കുട്ടികൾ പ്രദർശനത്തിന് എത്തിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ നിരവധിയായിരുന്നു. പോഷണത്തിൽ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം എടുത്തു പറയത്തക്കതാണെന്ന് ജഡ്ജ്മെന്റ് നടത്തിയ അധ്യാപകർ പറഞ്ഞു.
ഭക്ഷണശീലങ്ങൾ കുട്ടികൾ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ആവിയിൽ വേവിച്ചതും ഉള്ള ഭക്ഷണവും അതുപോലെ തന്നെ പച്ചക്കറികൾ ധാരാളം അടങ്ങിയ ഭക്ഷണവും പ്രോട്ടീനുമൊക്കെ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഭക്ഷ്യമേള കുട്ടികളെ വളരെ സമ്പൽ സമ്പന്നമാക്കിയിട്ടുണ്ട്, സമൃദ്ധമാക്കിയിട്ടുണ്ട്. കാരണം പലതരത്തിലുള്ള വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ്.
പ്രദർശനത്തിനോടൊപ്പം കുട്ടികൾക്ക് കപ്പയും ചമ്മന്തിയും നൽകി.